ഹലോ, ദേ ഇവിടെ ദേ നല്ല തകൃതിയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുക കേട്ടാ. കുറേ നാളായില്ലേ വോയിസ് ഒക്കെ ഒന്ന് ചെയ്തിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ താരം ദേ ഇതാണ് കേട്ടാ. 90s kids ഇത് കളിക്കാത്തവർ ആരും ഉണ്ടാവില്ല. അങ്ങനെ എൻ്റെ കുട്ടിക്കാലത്ത് കളിച്ചൊരു സാധനമാണ് കേട്ടാ ഈ കാണുന്നത്. ഞാൻ ഒറ്റയ്ക്കായിരുന്നു കളിച്ചിരുന്നത്. എൻ്റെ കൂടെ കളിക്കാൻ ആരും ഇല്ലാഞ്ഞിട്ടല്ല കേട്ടാ, എനിക്കൊരു ചേട്ടനുണ്ട്. ചേട്ടൻ ആൺകുട്ടി ആയതുകൊണ്ട് ചേട്ടൻ എപ്പോഴും ഫ്രണ്ട്സിൻ്റെ കൂടെ കളിക്കാനും ഗ്രൗണ്ടിൽ കളിക്കാനൊക്കെ പോകാറുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിലെപ്പോഴും ഒറ്റയ്ക്കാണ്. പെൺകുട്ടി ആയതുകൊണ്ട് അങ്ങനെ പുറത്തേക്കൊന്നും വിടാറില്ല കേട്ടാ. അപ്പോൾ ഇത് വെച്ചിട്ടായിരുന്നു ഞാൻ കളിക്കാറ്. അപ്പോൾ മഴക്കാലങ്ങളിലാവുമ്പോൾ ഇത് ചില പാറമേലും ഈ തേക്കാത്ത മതിലുമേലൊക്കെ പൂപ്പൽ പോലെ ഇങ്ങനെ വന്നിട്ട് ഇത് സംഭവം ഉണ്ടാവും. ഇത് കണ്ടു കഴിഞ്ഞാൽ രണ്ട് കയ്യിലും ഓരോന്ന് പിടിച്ച് അതിൻ്റെ തല വെട്ടി പോണ വരെ കളിച്ചുകൊണ്ടിരിക്കും. ഞാൻ തന്നെ മാത്രമാണ് കളിക്കുന്നത് കാരണം കൊണ്ട് ഒരെണ്ണം തല പൊട്ടി കഴിയുമ്പോൾ അടുത്തത് എടുക്കും, അടുത്തത് പൊട്ടി കഴിയുമ്പോൾ വേറെ എടുക്കും. അപ്പോൾ അങ്ങനെ ഇതിപ്പോൾ ഞാനും എൻ്റെ മോനും കൂടിയാട്ടാ കളിക്കണത്. അവൻ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ജനിച്ചതായതുകൊണ്ട് ഇതൊക്കെ അവന് കാണുമ്പോൾ ഭയങ്കര കൗതുക. ഞാനിപ്പോൾ ഈ ചെയ്ത വീഡിയോയിലൂടെ നിങ്ങളുടെ പഴയ കുട്ടിക്കാലം ഓർത്തെടുക്കാൻ പറ്റിയിട്ടുണ്ടോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ബൈ.